ഒരു ലാംഗ്വേജിൽ അത്യാവശ്യം നല്ല ഹൈപ്പിൽ വന്നൊരു സിനിമ ഇൻഡസ്ട്രിയിൽ അടിക്കുന്നു. പക്ഷെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് ഹൈപ്പ് തീരെ ഇല്ലാത്തൊരു സിനിമ വന്ന് ഇതേ സിനിമയുടെ ഗ്രോസ് വെട്ടിച്ച് വീണ്ടും ഇൻഡസ്ട്രി ആകുന്നു. ഇങ്ങനെ സംഭവിച്ച ഇന്ത്യൻ ഇൻഡസ്ട്രിയിലെ റീസെന്റ് ആയിട്ട് വന്ന ഒരു മൂന്ന് സംഭവങ്ങളെ കുറിച്ച് ഈ വീഡിയോ നോക്കാം. ഇതിനകത്താണ് കന്നഡ ഇൻഡസ്ട്രിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന കെ ജി എഫ് എന്ന സിനിമ ഭീകര ഹൈപ്പിൽ വന്നതാണ് അന്ന് ഇൻഡസ്ട്രി ഹിറ്റ് ആയത്.
Violence, violence, violence.
പക്ഷേ ഈ സിനിമ റിലീസായി കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് കാന്താര എന്ന സിനിമ വലിയ ഹൈപ്പ് ഒന്നും ഉണ്ടാക്കാതെ വന്ന് ഇതേ കെ ജി എഫിന്റെ കളക്ഷൻ ബ്രേക്ക് ചെയ്തു. അടുത്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ഭീകര ഹൈപ്പിൽ വന്ന വിക്രം എന്ന സിനിമ അന്ന് കമലഹാസന്റെ വലിയ കംബാക്കുമായി. ഇതുകൂടാതെ അവിടെ ഇൻഡസ്ട്രി ഹിറ്റുമായി.
பாத்துக்கலாம்.
പക്ഷേ ഈ സിനിമ റിലീസായി കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് വന്ന പൊന്നിയിൻ സെൽവൻ എന്ന സിനിമ ഇത്രയും വലിയ ഹൈപ്പ് ഉണ്ടാക്കാതെ തന്നെ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറി. അടുത്തതാണ് ഈ വർഷം റിലീസായ ലാലേട്ടന്റെ തുടരും എന്ന സിനിമയ്ക്ക് വലിയ പോസിറ്റീവ് റെസ്പോൺസ് ഉള്ളതുകൊണ്ട് മലയാളത്തിലെ ഏറ്റവും കളക്ഷൻ നേടിയ സിനിമയായിട്ട് മാറി.
നിന്റെയൊക്കെ കൂട്ടത്തോട് പറഞ്ഞല്ലേ മറ്റാ വീട് കാട് കയറിയെന്ന്.
പക്ഷേ ആ സിനിമ റിലീസായി കുറച്ച് മാസം കഴിഞ്ഞ് യാതൊരു ഹൈപ്പും ഇല്ലാതെ വന്ന ലോക എന്ന സിനിമ തുടരും സിനിമയുടെ കളക്ഷൻ ബ്രേക്ക് ചെയ്ത് ഇപ്പോഴത്തെ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറി.
ഈ സാധനം പറക്കൂടാ.
മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായ സിനിമകളെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്കണം.